നമസ്കാരം. ഗവർണറും സർക്കാരും തമ്മിലുള്ള പിണക്കം ഇപ്പോഴൊന്നും തീരില്ലെന്ന സൂചനയാണ് റിപ്പബ്ലിക് ദിന വിരുന്ന് നൽകുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ റിപ്പബ്ലിക് ദിന വിരുന്ന് ബഹിഷ്കരിച്ചിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും. രാജ്ഭവനിൽ ഗവർണർ സംഘടിപ്പിച്ച അറ്റ് ഹോം വിരുന്നിൽ ഇവർ പങ്കെടുത്തില്ല. എന്നാൽ പൊതുഭരണ വകുപ്പ് സെക്രട്ടറി കെ ആർ ജ്യോതിലാൽ മാത്രമാണ് പങ്കെടുത്തത്. എം എൽ എമാർ, എം പിമാർ എന്നിവർക്കെല്ലാം ക്ഷണമുണ്ടായിരുന്നു. പത്മ പുരസ്കാരം ലഭിച്ച ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനെ ഗവർണർ ഷാൾ അണിയിച്ച് ആദരിച്ചു. വിരുന്നിലെ മേളം കലാകാരന്മാർക്കൊപ്പം ചെണ്ട കൊട്ടി ഗവർണർ വിരുന്ന് ആഘോഷിച്ചു. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെയായിരുന്നു ബഹിഷ്കരണം. നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗം ഒന്നര മിനിറ്റിൽ ഒതുക്കിയത് വഴി സർക്കാരിനോട് സമരസപ്പെടാനില്ലെന്ന നയം ഗവർണർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അറുപത്തിമൂന്ന് പേജുള്ള പ്രസംഗം ഗവർണർ വായിച്ചത് വെറും ഒന്ന് ദശാംശം രണ്ട് നാല് മിനിറ്റ് മാത്രമാണ്. നൂറ്റി മുപ്പത്തി ആറ് ഖണ്ഡികകളുള്ള ഉള്ളടക്കത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ഭാഗം മാത്രം വായിച്ച് അദ്ദേഹം ചടങ്ങ് തീർക്കുകയായിരുന്നു. ഗവർണറുടെ സഭാപ്രവേശവും പ്രസംഗവും അടക്കം നയപ്രഖ്യാപന ചടങ്ങ് അഞ്ചു മിനിറ്റിലാണ് അവസാനിച്ചത്. ഗവർണറെ സ്പീക്കർ എ എൻ ഷംസീർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സഭാ കവാടത്തിൽ വരവേറ്റിരുന്നു. പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കാനോ മുഖം കൊടുക്കാനോ പോലും ഗവർണർ തയ്യാറായിരുന്നില്ല. പുതിയ മന്ത്രിമാരായി കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞുള്ള ചായ സൽക്കാരവും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബഹിഷ്കരിച്ചിരുന്നു. അന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മാത്രമാണ് സത്കാരത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിന പരേഡിൽ പതാക ഉയർത്താൻ എത്തിയപ്പോൾ അടുത്തടുത്ത് ഇരുന്നിട്ടും ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം ഗൗനിച്ചിരുന്നില്ല. പിന്നീട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി വി ശിവൻകുട്ടിയും ഗവർണറെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തു. മുഖ്യമന്ത്രിയോടും സർക്കാരിനോടുമുള്ള തർക്കത്തിൽ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന ഭാവത്തോടെയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമസഭയിൽ എത്തിയതും മടങ്ങിയതും. ശരീരഭാഷയിലും ചലനത്തിലും തന്റെ അനിഷ്ടം അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തു. നിയമസഭ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിനായി നാടകീയമായായിരുന്നു ഗവർണറുടെ വരവും പോക്കും. നിയമസഭാ കവാടത്തിൽ ബൊക്കെയുമായാണ് മുഖ്യമന്ത്രിയും സ്പീക്കറും ഗവർണറെ കാത്തിരുന്നത്. കൃത്യസമയത്ത് തന്നെ എത്തിയ ഗവർണർ മുഖ്യമന്ത്രിയിൽ നിന്നും സ്പീക്കറിൽ നിന്നും ബൊക്കെ സ്വീകരിച്ചു. എന്നാൽ മുഖത്ത് നോക്കാനോ ഒരു പുഞ്ചിരി കൈമാറാനോ പോലും ഗവർണർ തയ്യാറായില്ല. ഗൗരവഭാവത്തിൽ അലക്ഷ്യമായി ഒരു കൈകൂപ്പൽ നടത്തിയ ശേഷം മുന്നോട്ട് നടന്നു. തുടർന്ന് നിയമസഭയ്ക്കുള്ളിലേക്ക് കയറിയ ഗവർണർ കാത്തു നിൽക്കാതെ തന്നെ സ്പീക്കറുടെ ഡയസിലേക്ക് പോയി. പോകുന്നതിനിടെ എഴുന്നേറ്റ് നിന്ന ഭരണപക്ഷ നിരയിലെ മന്ത്രിമാരടക്കമുള്ളവർ കൈകൂപ്പിയെങ്കിലും അവരുടെ മുഖത്ത് നോക്കാതെയും പുഞ്ചിരിക്കാതെയുമായിരുന്നു ഗവർണർ തിരിച്ചു കൈകൂപ്പിയത്. ദേശീയ ഗാനത്തിനു ശേഷം ഗവർണർ പ്രസംഗിക്കാനായി എഴുന്നേറ്റ് നിന്നപ്പോൾ എല്ലാം ഒത്തുതീർപ്പായോ എന്ന പ്രതിപക്ഷ നിരയിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഗൗരവത്തോടെ പ്രതിപക്ഷ ഭാഗത്തേക്ക് നോക്കിയ ഗവർണർ പ്രസംഗം ആരംഭിച്ചു.
ആമുഖം വായിച്ച ശേഷം ഞാൻ അവസാന ഖണ്ഡിക വായിക്കുകയാണെന്ന് അറിയിച്ചു. തുടർന്ന് അവസാന ഖണ്ഡിക വായിക്കുകയും ദേശീയ ഗാനത്തിനു ശേഷം ഉടൻ സഭ വിടുകയുമായിരുന്നു. പോകുന്ന ഘട്ടത്തിലും തിരിഞ്ഞു നോക്കാൻ പോലും ഗവർണർ തയ്യാറായില്ല. എന്തായാലും ഇതോടെ ഈ പിണക്കം ഇവിടം കൊണ്ട് തീരില്ലെന്ന് വ്യക്തമാണ്. ഇതിന്റെ ബാക്കി പത്രമാണ് കൊല്ലത്ത് കണ്ടത്. കൊല്ലത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചതാണ് ഇന്ന് നാടകീയ സംഭവങ്ങൾക്ക് ഇടയാക്കിയത്. കാറിന് അടുത്തേക്ക് എസ് എഫ് ഐക്കാർ എത്തുകയും കാറിൽ ഇടിക്കുകയും ചെയ്തു. ഇതോടെ കാറിൽ നിന്നും ഗവർണർ പുറത്തിറങ്ങി തൊട്ടടുത്ത കടയിലെ കസേരയിൽ ഇരിക്കുകയും ചെയ്തു. തനിക്ക് സുരക്ഷയൊരുക്കുന്നതിൽ വലിയ വീഴ്ചയുണ്ടായെന്ന് ഗവർണർ ആരോപിച്ചു. വലിയ സംഘർഷമാണ് എസ് എഫ് ഐ ആ സ്ഥലത്തുണ്ടാക്കിയത്. കൊല്ലം നിലമേലായിരുന്നു സംഭവം. തിരുവനന്തപുരം കൊല്ലം അതിർത്തിയാണ് ഇത്. പോലീസിനെ ഗവർണർ ശകാരിക്കുകയും ചെയ്തു. ഗവർണർക്കെതിരെ ബാനറുമായാണ് എസ് എഫ് ഐ കരിങ്കൊടി കാണിക്കാനെത്തിയത്. പ്രതിഷേധിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഗവർണറുടെ ആവശ്യമുണ്ടായത്. മുഖ്യമന്ത്രിക്കെതിരെയാണ് കരിങ്കൊടി പ്രതിഷേധമെങ്കിൽ ഇങ്ങനെയാകുമോ പോലീസ് ഇടപെടൽ എന്ന ചോദ്യവും ഗവർണർ ഉയർത്തിയിരുന്നു. പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും കാര്യങ്ങൾ അറിയിക്കാനും കൂടെയുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. അതിനിടെ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് ഗവർണറെ അറിയിച്ചു. എന്നാൽ പ്രതിഷേധിച്ച മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഗവർണറുടെ ആവശ്യം. സദാനന്ദപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധമുണ്ടാക്കിയത്. നന്ദി.